ഹായ് ഹലോ, വെറുതെ ഇരുന്നപ്പോൾ മധുരം കഴിക്കാനൊരാഗ്രഹം കേട്ടോ. അപ്പോൾ പിന്നെ ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ഒട്ടും കുറവ് വരുത്തണ്ട, ലഡു തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ലഡു ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ അതിനായിട്ട് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കടലമാവിലേക്ക് കുറച്ച് സോഡാപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഒരു ലുക്കിന് വേണ്ടിയിട്ട് കളറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. ഒരു ദോശമാവിന്റെ ഒക്കെ ആ ഒരു പരുവത്തിന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസൊന്നും ആവണ്ട, ഒരുപാട് കട്ടിയാവണ്ട. അപ്പോൾ ഇതേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചിട്ടൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലഡു കഴിക്കാനുള്ള ആ ഒരു പൂതി കൊണ്ട് എങ്ങനെയൊക്കെയോ ചെയ്ത് തീർക്കാണ് കേട്ടോ. അപ്പം ഞാൻ ദേ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ട, ഈ ഒരു പാകത്തിന് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പൊരിച്ച് കോരി എടുക്കണം കേട്ടോ. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ദേ അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഹോളുള്ള ഇങ്ങനത്തെ ഒരു ചട്ടകം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അത് കുറച്ചും കൂടി ഉള്ളുള്ളതാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. എന്റേത് ഇപ്പോൾ ചെറുതായതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടാ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തിട്ടാ. അതായത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഹോളിൽ കൂടി ഇതങ്ങോട്ട് വീണോളൂ കേട്ടോ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തേ അതെല്ലാം പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ എനിക്ക് ക്ഷമയൊക്കെ അങ്ങോട്ട് പോയിട്ടാ, പിന്നെ കൈ കൊണ്ടൊക്കെ ആയിട്ടാണ് അത് ഇടണത്. കൈ കൊണ്ട് ഇട്ടപ്പോഴും കുഴപ്പമൊന്നുമില്ല, കാരണം ലാസ്റ്റ് ഇതെന്തായാലും നമ്മിത് പൊടിച്ചെടുക്കുമല്ലോ. അപ്പോൾ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ കട്ട പിടിച്ചൊക്കെ കിടക്കണൊക്കെ കാണുമ്പോൾ എന്തോ പോലൊക്കെ തോന്നും, പക്ഷെ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് ഇത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതാരണം പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ലാസ്റ്റായപ്പോൾ ഞാൻ ദേ കൈയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ദേ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തുള്ളികളായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ദേ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫൈസ് ഇത് പൊരിച്ചു കോരിയത് കണ്ടപ്പോൾ തന്നെ എന്തോ മധുരമൊന്നുമില്ല, പക്ഷെ അവളതെടുത്ത് കഴിക്കണുണ്ടായി. അപ്പം ഞാനും കഴിച്ചു നോക്കി, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് കടലമാവിന്റെ ചെറിയൊരു ടേസ്റ്റൊക്കെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല, രസമുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനി ഇപ്പോൾ ചെയ്യാനുള്ളത് ഒന്നുമില്ല, ഇത് നമുക്കിത് മിക്സിയിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഇങ്ങനെ എന്താ പറയുക, അതിന്റെ ആ മണികളൊക്കെ ഇങ്ങനെ കിടക്കണ കാണാൻ രസമാണല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തോളൂ കേട്ടോ. കുറച്ച് പൊടിക്കാണ്ടും അതിൽ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം ചെയ്തതിന് ശേഷം ഇനി ചെയ്യാനുള്ളത് കുറച്ച് ഉണക്കമുന്തിരി, കറുത്ത മുന്തിരിയില്ലേ, അതൊന്ന് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇടുമ്പോഴാണല്ലോ കാണാനും ഒരു ഭംഗിയാണ്, ഇടയ്ക്കൊരു പുളി ടേസ്റ്റും കിട്ടുമല്ലോ. അപ്പോൾ ദേ അതിലേക്ക് അതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഫൈസ ദേ അതിന്റെ അടുത്തൊന്നും മാറിയിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവൾക്കത് ഭയങ്കര ഇഷ്ടമായി സംഭവം. എന്താ പറയുക, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ബോൾ പോലെ കിടക്കാൻ കാണുമ്പോൾ അതുകൊണ്ടാവാം. അപ്പോൾ ദേ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ദേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കണം കേട്ടോ. അതിലേക്കാണ് ഇത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് മധുരം വേണമല്ലോ. അപ്പോൾ മധുരം എന്തോരം വേണമെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതേ നമ്മളെ ആ കയ്യിൽ വന്ന് വിട്ടു പോരുന്ന ആ ഒരു പരുവത്തിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഇപ്പം ഉണ്ടാക്കി വെച്ചേക്കണ, പൊടിച്ച് വെച്ചേക്കണ ആ മിക്സില്ലേ, ആ മിക്സും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. അത്രേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കറക്റ്റാണ് അതിന്റെ ആയ പഞ്ചസാര എടുത്തേക്കണത്, കാരണം ലൂസായിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ചൂടാറിയതിന് ശേഷം, അധികം ചൂടാറാൻ നിൽക്കണ്ട, ചെറിയ ചൂട്ടോട് കൂടിയിട്ട് അത് ചെറിയ ചെറിയ ലഡുവിന്റെ ഷേപ്പ് ഉണ്ടല്ലോ, ഉരുളകളാക്കിയിട്ട് അങ്ങോട്ട് എടുക്കാം. തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഉറച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ടായി, പക്ഷേ അതൊന്നും പ്രശ്നമില്ലാണ്ട് ഞാൻ ഉരുട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ സിമ്പിളായിട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.